റഷ്യയ്ക്ക് ഒരുപാട് മിലിറ്ററി ബേസസ് നേരത്തെ സിറിയയിലുണ്ടായിരുന്നു. റഷ്യയുടെയും ഇറാന്റെയും ഒക്കെ സപ്പോർട്ടോടെയാണ് സിറിയൻ ഭരണകൂടം തന്നെ നിലനിന്നിരുന്നത്. ഇതേ സമയത്താണ് തുർക്കിയുടെയും അമേരിക്കയുടെയും അതുപോലെ തന്നെ ഒരു പക്ഷേ ഒരു പരിധിവരെ നാറ്റോ രാജ്യങ്ങളുടെയും ഒക്കെ സപ്പോർട്ടോടുകൂടി പല മിലിറ്റന്റ് ഗ്രൂപ്പുകളും അവിടെ ചുവടുറപ്പിച്ചത്. റഷ്യ ഇപ്പോൾ യുക്രൈൻ യുദ്ധത്തിന്റെ പുറകിലായത് കാരണവും അവർക്ക് സൈനികരുടെയും ആയുധത്തിന്റെയും ഒക്കെ ഷോർട്ടേജ് ഉള്ളത് കൊണ്ടും കൂടുതൽ സഹായം നൽകാത്തതായിരിക്കാമെന്ന് കരുതുന്നു. അതുകൊണ്ടാണ് നിലവിലെ സിറിയൻ ഭരണകൂടം വീണതും പ്രസിഡന്റിന് രാജ്യം വിട്ട് റഷ്യയിലേക്ക് പോകേണ്ടി വന്നതും. എന്നാൽ ഇപ്പോൾ സിറിയയിലെ പല പ്രദേശങ്ങളും കൺട്രോൾ ചെയ്യുന്നത് ഈ മിലിറ്റന്റ് ഗ്രൂപ്പുകളാണ്. സിറിയൻ പ്രസിഡന്റ് രാജ്യം വിട്ട് ഓടുകയും പ്രതിരോധം പാളിപ്പോവുകയും ചെയ്തതോടെ പല ഈ മിലിറ്ററി ബേസുകളിലും സൈനികർ അവിടെ ഉണ്ടായിരുന്ന ആയുധങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് രക്ഷപ്പെട്ടിട്ടുള്ളത്. മാത്രമല്ല, സിറിയയിലെ പല പ്രദേശങ്ങളിലും കൂടുതൽ ആയുധങ്ങൾ സംഭരിച്ചു വെച്ചിരിക്കുന്ന ശാലകളുണ്ട്, പ്രദേശങ്ങളുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ തന്നെ ചില പ്രദേശങ്ങൾ കൺട്രോൾ ചെയ്തിരുന്നത് റഷ്യൻ സൈനികരായിരുന്നു. അവരും ഈ ഒരു പ്രശ്നം കൂടുതൽ രൂക്ഷമായ സാഹചര്യത്തിൽ ഗവൺമെന്റ് താഴെ പോയ സ്ഥിതിക്ക് ഇനി അവിടെ തുടരേണ്ടതില്ല എന്ന് കരുതിയിട്ടാകാം എന്തായാലും പല പ്രദേശങ്ങളിൽ നിന്നും അവരും അവിടെ നിന്ന് പോയിട്ടുണ്ട്. ഇപ്പോൾ വളരെ കുറച്ച് പ്രദേശങ്ങളിൽ മാത്രമാണ് റഷ്യൻ സൈനികർക്ക് അവിടെ ബേസ് ഉള്ളത്. അത് തന്നെ മിക്കവാറും അവരത് മതിയാക്കി പോകാൻ സാധ്യതയുണ്ടെന്ന് തന്നെയാണ് ഇപ്പോൾ പല അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പൊ ഇന്നൊരു വാർത്ത വളരെയധികം വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. അതിന്റെ ദൃശ്യങ്ങളും വന്നു കഴിഞ്ഞു. അമ്പരപ്പിക്കുന്ന ഒരു ദൃശ്യമാണ്. ഈ സിറിയയിലുള്ള ഒരു ആയുധ സംഭരണശാലയിൽ israel ഒരു ആക്രമണം നടത്തി. അത് israel എയർക്രാഫ്റ്റുകൾ ചെയ്തു എന്ന് വിചാരിക്കുന്നു ഈ സമയത്ത്. അത് മിസൈലാണോ ബോംബാണോ ഉപയോഗിച്ചതെന്ന് നമുക്കറിയില്ല. ഈ ഒരു ബോംബ് വീണതിന് ശേഷം, അല്ലെങ്കിൽ ഈ ഒരു മിസൈൽ ആക്രമണം ഈ ആയുധ സംഭരണശാലയിൽ ഉണ്ടായതിനു ശേഷം ഓൾറെഡി അവിടെ ഒരുപാട് ആയുധങ്ങൾ സംഭരിച്ചു വെച്ചിരുന്നു. ഇതെല്ലാം കൂടെ ഒരു പൊട്ടിത്തെറി അവിടെ ഉണ്ടായി. ഈ പൊട്ടിത്തെറി ഏകദേശം 3.2 റിക്ടർ സ്കെയിലിൽ രേഖപ്പെടുത്തിയ ഭൂകമ്പം അവിടെ ഉണ്ടാക്കി എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു വസ്തുത. അതായത് ഈ ഒരു പ്രദേശത്തിന് സമീപത്തുള്ള ദേശങ്ങളിൽ പോലും ഭൂചലനം ഉണ്ടാവുകയും അത് നാട്ടുകാർക്കും പ്രദേശത്തുള്ള ആളുകൾക്കും അനുഭവപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. അത്രയും വലിയൊരു സ്ഫോടനം അവിടെ ഉണ്ടായിരിക്കുകയാണ്. ഈ ഒരു സംഭവം നടക്കുന്നത് ലെബനനും അപ്പുറത്തുള്ള സിറിയയുടെ പ്രദേശങ്ങളിലാണ്. അതായത് നമ്മൾ ഭൂപടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ israel എന്ന് പറയുന്നത് ലെബനനുമായിട്ടും ഒരു സൈഡിൽ ലെബനനുമായിട്ടും സിറിയയുമായിട്ടും അതിർത്തി പങ്കിടുന്നുണ്ട്. അപ്പൊ ഈ ലെബനൻ എന്ന് പറയുന്ന രാജ്യവും കഴിഞ്ഞ് കുറച്ചപ്പുറത്തായിട്ട്, ആ രാജ്യത്തിന് അപ്പുറത്തായിട്ട് സിറിയയുടെ സമുദ്രാതിർത്തി വരുന്നുണ്ട്. സിറിയയ്ക്ക് നമുക്കറിയാം വളരെ ഫേമസ് ആയിട്ടുള്ള മെഡിറ്ററേനിയൻ കടൽ. മെഡിറ്ററേനിയൻ കടലിൽ അതിർത്തി വരുന്നത് ലെബനന്റെ അപ്പുറത്താണ്. ലെബനന്റെ അതിർത്തിയോട് ചേർന്ന് ലെബനനോടും അതുപോലെ നമ്മുടെ തുർക്കിയുടെയും അതിർത്തിക്കിടയിലായിട്ടാണ് ഈ സിറിയയുടെ പ്രദേശങ്ങൾ ഈ സമുദ്ര അതിർത്തിയോട്, കടൽ തീരത്തോട് വരുന്നത്. അപ്പോൾ ഈ പ്രദേശങ്ങളിൽ ഉണ്ടായിരുന്ന ബേസുകളിലാണ് israel ആക്രമണം നടത്തിയിരിക്കുന്നത്. അതായത് israel അതിർത്തിയിൽ നിന്ന് ലെബനനും കടന്ന് എയർക്രാഫ്റ്റുകൾ അവിടെ എത്തിയിരിക്കുന്നു. ഈ ഡമസ്കസ് എന്ന് പറയുന്നതാണ് സിറിയയുടെ തലസ്ഥാനം സ്ഥിതി ചെയ്യുന്ന പ്രദേശം. ഗോലാൻ കുന്നുകൾ സിറിയയുടെ ഭാഗമായിരുന്നെങ്കിലും ഇന്നത് ഇസ്രയേലിന്റെ കൈകളിലാണ്. ഈ ഗോലാൻ കുന്നുകൾ ഇന്ന് എക്സ്പാൻഡ് ചെയ്തിട്ട് israel ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഡമസ്കസ് എന്ന് പറയുന്ന സിറിയയുടെ തലസ്ഥാനത്തിൽ നിന്ന് ഏതാനും കിലോമീറ്ററുകളിൽ മുമ്പ് വരെ അവരുടെ സൈന്യത്തെ, israel സൈന്യത്തെ നീക്കിയിട്ടുണ്ട്. അതായത് ഡമസ്കസിന് തൊട്ടടുത്ത് israel സൈന്യം നിലയുറപ്പിച്ചിരിക്കുകയാണ്.
അതോടൊപ്പം തന്നെ അവരുടെ മിലിറ്ററി ഫെസിലിറ്റീസ് സിറിയയിലെ ഭാഗങ്ങളിലേക്ക് കൂടി അവർ ഓൾറെഡി വിന്യസിച്ചു കഴിഞ്ഞു. അതിനൊപ്പമാണ് ഇപ്പോൾ അവിടെ സിറിയയിലുള്ള പല മിലിറ്ററി ബേസുകളും നേരത്തെ തന്നെ മൊസാദ് മനസ്സിലാക്കിയിട്ടുള്ള മിലിറ്ററി ബേസുകളിൽ ഇപ്പോൾ israel ആക്രമണം നടത്തി ആയുധങ്ങൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു തുടക്കമാണ്. israel വളരെ ചെറുതാണെന്ന് ട്രംപ് പറഞ്ഞതിനെ ഇവിടെയാണ് നമ്മൾ ഓർക്കേണ്ടത്. മിഡിൽ ഈസ്റ്റിൽ israel അവരുടെ വലിപ്പം കൂട്ടാൻ തുടങ്ങിയിരിക്കുന്നു, അവരുടെ ലാൻഡ് അവർ എക്സ്പാൻഡ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. ഹമാസിന്റെ ചുവട് പിടിച്ച് തുടങ്ങിയിരിക്കുന്ന ഈ യുദ്ധം അടുത്ത കാലത്തൊന്നും അവസാനിക്കാൻ പോകുന്നില്ല. ഇത് ലെബനൻ, സിറിയ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് ഇസ്രയേലിന്റെ വിസ്തൃതി പതിയെ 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 ആ രാജ്യത്തിന്റെ വലിപ്പം കൂട്ടി എക്സ്പാൻഡ് ചെയ്യാനുള്ള ഒരു വലിയ പ്ലാനിന്റെ ഒരു ഭാഗമായിട്ടാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാവുന്നത്. ഇത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടായിരിക്കും israel ചെയ്യാൻ പോകുന്നത്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ ഡമസ്കസ് എന്ന് പറയുന്ന അവരുടെ ക്യാപിറ്റൽ, സിറിയയുടെ ക്യാപിറ്റലിനടുത്ത് നിന്ന് israel സൈന്യം മൂവ് ചെയ്യുന്ന മുറയ്ക്ക് അവിടെയുള്ള ജനങ്ങൾ അവർ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് ഉള്ളിലേക്ക് അവർ വീണ്ടും കയറിക്കൊണ്ടേയിരിക്കും. അതല്ലെങ്കിൽ ഇസ്രയേലിനെ അനുകൂലിക്കുന്നവർ ഇവർക്കൊപ്പം അവിടെ നിൽക്കാം. അല്ലാതെയുള്ള ആൾക്കാർ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇവർ കൂടുതൽ പ്രദേശങ്ങളിൽ നിന്ന് വിട്ടുപോയിക്കൊണ്ടേയിരിക്കും. israel സൈന്യം വരുന്നതനുസരിച്ച് ജീവഭയം കാരണം മറ്റു പ്രദേശങ്ങളിലേക്ക് പലായനം ചെയ്തുകൊണ്ടേയിരിക്കും. ഇങ്ങനെ പലായനം ചെയ്തിട്ട് എംപ്റ്റി ലാൻഡായിട്ട് കിട്ടുന്ന പ്രദേശങ്ങൾ israel പിടിച്ചെടുക്കുന്നത് ഒരിക്കലും അവർ സിറിയയ്ക്ക് കൊടുക്കാൻ പോകുന്നില്ല. ഇപ്പൊ നമ്മൾ ഈ കാണുന്ന മാപ്പൊന്നും അല്ല യഥാർത്ഥത്തിൽ ഇസ്രയേലിന്റെ അതിർത്തി നിർണ്ണയിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു വ്യാജ മാപ്പ് എന്ന് പറയേണ്ടി വരും. നമ്മളിപ്പോ ഗൂഗിൾ മാപ്പിൽ നോക്കുകയാണെങ്കിൽ വളരെ മുമ്പുള്ള ഇസ്രയേലിന്റെ മാപ്പാണ്. ശരിക്കും സിറിയയുടെയും ലെബനന്റെയും പോലും പ്രദേശങ്ങൾ israel ഏറെ പ്രദേശങ്ങൾ കയ്യിൽ വെച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വെസ്റ്റ് ബാങ്കോ ഗോലൻ കുന്നുകളോ മാത്രമല്ല, ശരിക്കും israel അവരുടെ രാജ്യത്തിന്റെ വിസ്തൃതി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു ഗോൾഡൻ ചാൻസ് ഇപ്പോൾ ഇസ്രയേലിന് കിട്ടിയിരിക്കുകയാണ്. ഒരു പക്ഷേ US-ന്റെ സഹായത്തോടെ israel തന്നെ ആയിരിക്കാം ഈ ഒരു ഗോൾഡൻ ചാൻസ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു വശത്ത് റഷ്യ ഈ മിഡിൽ ഈസ്റ്റിലെ ഇഷ്യൂസിൽ ഇടപെടാൻ താല്പര്യമില്ലാതെ അവരുടെ ഉക്രൈൻ യുദ്ധത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു. മറുവശത്ത് സിറിയൻ ഗവൺമെന്റ്, ഇറാൻ സപ്പോർട്ട് അവിടെ ഉണ്ടായിരുന്ന സിറിയൻ ഗവൺമെന്റ് വീണ് കഴിഞ്ഞു, പ്രസിഡന്റ് രാജ്യം വിട്ടു. ഇപ്പോൾ അവിടെ അധികാരത്തിലേക്ക് എത്താൻ പരിശ്രമിക്കുന്ന മിലിറ്റന്റ് ഗ്രൂപ്പുകളെല്ലാം തന്നെ US സപ്പോർട്ടുള്ള മിലിറ്റന്റ് ഗ്രൂപ്പുകളാണ്. ഇവിടെ തുർക്കിയുടെ നിലപാടാണ് എന്നെ ഏറെ ആശ്ചര്യപ്പെടുത്തുന്നത്. അതായത് ഇസ്രയേലിന്റെ ഈ രാജ്യത്തിന്റെ വിസ്തൃതി കൂട്ടാനുള്ള നീക്കങ്ങൾക്ക് യാതൊരു തരത്തിലുമുള്ള എതിർപ്പും പ്രകടിപ്പിക്കാതെ, ചില പരസ്യ പ്രസ്താവനകൾക്കപ്പുറം എതിർപ്പും പ്രകടിപ്പിക്കാതെ ഇവിടെ തുർക്കി മൗനമായി സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നു എന്നുള്ളത് ഒന്നുകിൽ തുർക്കിയുടെ നിവൃത്തികേടായിരിക്കാം, പ്രതികരിക്കാൻ കഴിയാത്ത ദൗർബല്യം, ഇപ്പൊ അമേരിക്കയോടും ഇസ്രയേലിനോടും മുട്ടി നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് വേറെ നിവൃത്തിയില്ലാതെ കണ്ണടച്ചു കൊടുക്കുന്നതാകാം. അതല്ലെങ്കിൽ തുർക്കിയുടെ മൗനാനുവാദത്തോടെ ആയിരിക്കാം. കാരണം ഭീകരവാദത്തെ സ്വന്തം മണ്ണിൽ വളർത്താൻ ഇവരാരും ആഗ്രഹിക്കുന്നില്ല. അതിപ്പോ സിറിയയിലാണെങ്കിൽ ആയിക്കോട്ടെ, ഇറാഖിൽ വേണമെങ്കിൽ ആയിക്കോട്ടെ, പക്ഷെ ഞങ്ങളുടെ രാജ്യത്ത് പറ്റില്ല എന്നുള്ളതാണ് എല്ലാ രാജ്യങ്ങളുടെ ഒരു നിലപാട്. ഇപ്പൊ തുർക്കിയും ആഗ്രഹിക്കുന്നില്ല അവരുടെ രാജ്യത്ത് ഭീകരവാദം വളരണമെന്ന്. കാരണം അത് തൻ്റെ അല്ലെങ്കിൽ തങ്ങളുടെ ഭരണകൂടത്തിന് ഒരു ഭീഷണിയാണെന്ന് എർദോഗനും അറിയാം. അപ്പൊ ഇസ്രയേലിന്റെ ഈ ഗ്രൂപ്പുകൾക്ക്, മിലിറ്റന്റ് ഗ്രൂപ്പുകൾക്ക് എതിരായിട്ടുള്ള നീക്കവും അതോടൊപ്പം തന്നെ israel ഒരു എന്തൊക്കെ പറഞ്ഞാലും തെരഞ്ഞെടുപ്പുള്ള ഒരു നിയമവ്യവസ്ഥയൊക്കെ നിലനിൽക്കുന്ന ഒരു ജനാധിപത്യ രാജ്യമാണ്. അപ്പൊ ആ രാജ്യം ഈ സിറിയ പോലെയുള്ള പ്രദേശങ്ങൾ കുറേയൊക്കെ പിടിച്ചെടുത്തുകൊണ്ട് വിസ്തൃതമാവുന്നത് കൊണ്ട് തുർക്കിക്കൊന്നും പ്രത്യേകിച്ച് ദോഷമില്ല. അവരാകെ ആഗ്രഹിക്കുന്നത് അവരുടെ രാജ്യത്ത് അഭയാർത്ഥികളായിട്ട് എത്തിയിരിക്കുന്ന ആളുകൾ തിരിച്ച് അവിടെ നിന്ന് പോകണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതൊരു പക്ഷേ പിന്നീട് ഇവരെല്ലാവരും കൂടെ ചേർന്ന് ഒരു ടേബിളിന് ചുറ്റും ഇരുന്ന് സംസാരിച്ച് ആസൂത്രണം ചെയ്ത് വലിയ പദ്ധതികൾ മിഡിൽ ഈസ്റ്റിൽ നടപ്പിലാക്കാൻ സാധ്യതയുണ്ട്. ട്രംപ് അധികാരത്തിൽ വരുമ്പോൾ ഇസ്രയേലിന്റെ അവരുടെ രാജ്യത്തിന്റെ വിസ്തൃതി കൂട്ടാനുള്ള നീക്കത്തിനെ സപ്പോർട്ട് ചെയ്യും. കാരണം ട്രംപ് കാനഡയെ 51-ാമത്തെ സ്റ്റേറ്റ് ആയിട്ടൊക്കെ പറയുന്നത് ഈ പശ്ചാത്തലത്തിലാണ് നമ്മൾ കാണേണ്ടത്. ട്രംപിന് രാജ്യത്തിന്റെ വിസ്തൃതി കൂട്ടാൻ വലിയ താല്പര്യമുണ്ട്. ട്രംപ് അത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇസ്രയേലിന്റെ വിസ്തൃതി കൂട്ടാനും ട്രംപ് ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ വന്നാൽ ഇപ്പോ ഒരു നിയമ സംവിധാനങ്ങളോ ഭരണകൂടമോ ഒന്നും ഇല്ലാതെ കുറെ മിലിറ്ററി ഗ്രൂപ്പുകളുടെ മാത്രം കൈ കിടക്കുന്ന ഈ സിറിയ പതിയെ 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 അതിന്റെ ഓരോ പ്രദേശങ്ങളായിട്ട് israel പിടിച്ചെടുക്കാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാണ്. സോ അങ്ങനെയെങ്കിൽ israel കുറച്ച് വലുതാവും. അവരുടെ ഗ്രേറ്റർ israel എന്ന് പറയുന്ന പദ്ധതി ഒരു പക്ഷേ വിജയം കാണാനും ഇത് കാരണമായേക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.